ഭാഗം പതിനൊന്ന്. പത്മപ്രിയ. പത്മേച്ചി, കല്യാണം കഴിയുമ്പോഴേ ചേച്ചി എങ്ങനെയാണ് ഏട്ടനെ വിളിക്കുന്നത്? കാർത്തിയേട്ടാന്നാണോ അതോ മാഷേന്നോ? പത്മയുടെ വയറിന്മേൽ കൂടി തൻ്റെ വലതുകരം ചുറ്റിക്കിടക്കുകയാണ് ഭവ്യ. അപ്പോഴാണ് അവൾക്ക് ഈ സംശയമുണ്ടായത്. അതൊക്കെ പിന്നീടുള്ള കാര്യമല്ലേ ഭവ്യേ, നീ ഇപ്പോൾ കിടന്നുറങ്ങ്. എന്നാലും ഒന്ന് പറയ് ചേച്ചി. ഞാൻ സത്യം പറഞ്ഞാൽ അത് ആലോചിച്ചു കൂടിയില്ല മോളെ. എന്നാലും മാഷേ എന്നുള്ള വിളി ഒരു സുഖം തന്നെയാണല്ലേ? ഉം, അതെ. ആൾക്കിഷ്ടാവോന്നറിയില്ലല്ലോ. പത്മയ്ക്ക് സംശയമായി. നിശ്ചയമൊക്കെ കഴിയുമ്പോൾ കാർത്തിയേട്ടൻ ചേച്ചിയെ ഫോൺ വിളിക്കുമായിരിക്കും. ആ സമയത്ത് ചേച്ചി ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് രണ്ടാൾക്കും ഇതുവരെ ഉറങ്ങാറായില്ലേ? കുറേ നേരമായല്ലോ തുടങ്ങിയിട്ട്. ഈ കഥ പറച്ചിലൊക്കെ മതിയാക്കി കിടന്നുറങ്ങു പിള്ളേരെ. അടുത്ത കട്ടിലിൽ കിടക്കുന്ന മുത്തശ്ശി ഒന്ന് തിരിഞ്ഞു കിടന്നു. മുത്തശ്ശി ഇതുവരെ ഉറങ്ങിയില്ലേ? ഭവ്യ ചോദിച്ചു. നിങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് കിടക്കുമ്പോൾ എനിക്കെങ്ങനെ ഉറക്കം വരും? കള്ളി, എല്ലാം കേട്ട് കിടന്നിതും പോരാ. ഈ കുട്ടിക്ക് നാവിൽ നിന്നും വഷളത്തറ മാത്രമേ വരുള്ളൂ. നീ ഈ പത്മമോളെ കണ്ടു പഠിക്ക്. എന്തൊരു വിനയവും അടക്കവും ഒതുക്കവും ഒക്കെയാണ് എൻ്റെ കുട്ടിക്ക്. ഓ, ഉത്തരവ് മഹാറാണി. അങ്ങയുടെ പള്ളിയുറക്കത്തിന് ഭംഗം വന്നതിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് അടിയൻ അവിടത്തേക്കായി ഒരു ശുഭരാത്രി നേരുന്നു. പത്മയെ ഒന്നുകൂടെ ചുറ്റി വരിഞ്ഞുകൊണ്ട് ഭവ്യ കിടന്നുറങ്ങി. എത്രയൊക്കെ ആലോചിച്ച് നോക്കിയിട്ടും മാഷിൻ്റെ മുഖം മാത്രം മനസ്സിലേക്ക് വരുന്നില്ല. പത്മ വാടിയ മുഖത്തോടെ പിന്നെയും പിന്നെയും അവനെ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ആകെ ആ താടി മാത്രം മനസ്സിലുണ്ട്. അതെങ്ങനാണ് നേരാവണ്ണം ഒന്ന് മിണ്ടാനായി അച്ഛൻ അവസരം തന്നപ്പോൾ കാരണമില്ലാതെ താൻ വിയർത്തു. അത് കണ്ടതും ആ പാവം മാഷ് തന്നെ വേഗം പറഞ്ഞയച്ചു. ഒരായിരം സ്വപ്നങ്ങൾ മനസ്സിൽ താലോചിച്ചുകൊണ്ട് പത്മയും മെല്ലെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഈ സമയത്ത് ദേവുവിൻ്റെ ഫോണിലേക്ക് ശ്രീഹരിയുടെ കോൾ വന്നു. കുറച്ചു സമയം ആലോചിച്ച ശേഷം അവൾ ഫോണെടുത്തു കാതോട് ചേർത്തു. മേഘയാണെങ്കിൽ അവൾക്ക് വിനീതിനെ മാത്രം വിവാഹം കഴിച്ചാൽ മതിയെന്ന് അവനോട് പറഞ്ഞുവെന്നും അവൾക്ക് ഈ വിവാഹത്തിന് പൂർണ്ണ സമ്മതമാണെന്നും ശ്രീഹരി ദേവുവിനെ അറിയിച്ചു. അത് കേട്ടതും ദേവുവിന് ഒരുപാട് സന്തോഷമായി. അവൾ നാളെ ഉച്ചയ്ക്ക് കോളേജിലേക്ക് പോകുമെന്ന് പറഞ്ഞപ്പോൾ താൻ ഒപ്പം വരാമെന്നും ഇറങ്ങും മുന്നേ വിളിച്ചു പറയണമെന്നും അവൻ ദേവുവിനോട് പറഞ്ഞു. പക്ഷേ അവൾ അതിന് സമ്മതിച്ചില്ല. അല്പം കഴിഞ്ഞപ്പോൾ അവൻ വീണ്ടും വിളിച്ചു. അച്ഛനും അമ്മയുമൊക്കെ അവളെ കാണാനായി അടുത്ത ദിവസം കാലത്തെ എത്തുമെന്നറിയിച്ചു.
ഹരിയുടെ അച്ഛനും അപ്പോൾ തന്നെ ദേവനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. ശ്രീഹരി ഒരുപാട് സന്തോഷത്തോടെയാണ് അന്ന് ദേവുവിനോട് സംസാരിച്ച് ഫോൺ വെച്ചത്. ദേവു അപ്പോൾ തൻ്റെ ഫോണിലെ ഗ്യാലറിയിൽ നിന്നും കാർത്തിയുടെ ഫോട്ടോസെല്ലാം ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. എത്രയൊക്കെ ആയാലുംകാർത്തിയേട്ടനെ വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടും നല്ലത് തനിക്ക് ശ്രീഹരിയാണെന്ന് അവൾ ഓർത്തു. അച്ഛൻ പറഞ്ഞതാണ് ശരി. പ്രായത്തിൻ്റെ എടുത്തുചാട്ടം കൊണ്ട് ജീവിതം വെച്ച് കളിക്കരുത്. പിന്നീട് വിഷമിക്കാൻ മാത്രം ഇടയാവൂ. ജീവിക്കാൻ വേണ്ടത് കാശാണ്. അതിഷ്ടം പോലെയുണ്ട് ശ്രീഹരിക്ക്. അവനുമായി ഒരുമിച്ച് കഴിയുമ്പോൾ ഇതൊക്കെ ഒരു പേക്കിനാവായി നീ മറക്കും മോളെ. ദേവൻ അല്പം മുന്നേ പറഞ്ഞത് അവൾ ആലോചിച്ചു. അച്ഛൻ പറയുന്നതനുസരിച്ച് ഞാൻ ജീവിച്ചോളാം, അവൾ മറുപടിയും കൊടുത്തു. അവൻ്റെ ഒപ്പം വില കൂടിയ ഡ്രസ്സൊക്കെ മാറി മാറി അണിഞ്ഞ് പല പല കാറുകളിൽ യാത്ര ചെയ്തു പോകുന്നതും സ്വപ്നം കണ്ട് കിടക്കുകയാണവൾ. ഇൻസ്റ്റായിൽ അവൻ്റെ അക്കൗണ്ട് നോക്കിയപ്പോൾ വലിയൊരു ബംഗ്ലാവ് കണ്ടു. അതോടുകൂടി അവൾക്ക് അഹങ്കാരം വർദ്ധിച്ചു. അച്ഛനും മകളും കൂടി ശ്രീഹരിയെയും കുടുംബത്തെയും കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ പ്രഭ മാത്രം മൗനം പാലിച്ചു. എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ മകൾ അച്ഛനെ വെറുക്കുമെന്നാണ് അവർ കരുതിയത്. പക്ഷേ അവൻ്റെ സ്വത്തും പണവും ആഡംബരവും ഒക്കെ കണ്ടപ്പോൾ അവൾ അച്ഛൻ്റെ മകൾ തന്നെയാണെന്ന് തെളിയിച്ചു. പക്ഷേ കാർത്തിയുടെ നന്മ നിറഞ്ഞ മനസ്സ്, അവൻ്റെ സ്നേഹം, കരുതൽ ഒക്കെ അവൾ ഒറ്റ ദിവസം കൊണ്ട് മറന്നുപോയല്ലോ. പ്രഭയ്ക്ക് ശരിക്കും വിഷമമുണ്ടായിരുന്നു. അച്ഛനോടും അമ്മയോടുമൊക്കെ എതിർത്തൊരു വാക്കുപോലും ഇന്നേ വരെ അവൻ പറഞ്ഞിട്ടില്ലെന്ന് സീത എപ്പോഴും പറയും. മുതിർന്ന ആളുകളോടൊക്കെ എന്തൊരു ബഹുമാനവും വിനയവുമായിരുന്നവന്. എല്ലാം കൊണ്ടും തൻ്റെ മകൾ ഭാഗ്യവതിയാണെന്നും അവൻ്റെ കൂടെയുള്ള ജീവിതത്തിൽ അവൾ സുരക്ഷിതയാണെന്നും താൻ ഓർത്തിരുന്നു. തനിക്ക് തെറ്റുപറ്റിപ്പോയി. അവന് ഏറ്റവും നല്ലൊരു പെൺകുട്ടിയെ കിട്ടണേയെന്ന് അവർ മൂകമായി പ്രാർത്ഥിച്ചു. അടുത്ത ദിവസം കാലത്തെ സീത നേരത്തെ തന്നെ ഉണർന്നു. കുളി കഴിഞ്ഞ് മുണ്ടും നേരിയതുമൊക്കെ ഉടുത്തുകൊണ്ട് റെഡിയായി. അമ്പലത്തിലേക്ക് പോവാനാണ്. രാമേട്ടാ, ഞാൻ പോയിട്ട് വരാം. നീ നിൽക്ക്, ഞാനും കൂടി വരാം. അയാളും വേഗം റെഡിയായി. രണ്ടാളും ഒരുമിച്ച് അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. തങ്ങളുടെ മകന് വിധിച്ചത് പത്മയാണെങ്കിൽ അവരെ രണ്ടാളെയും കൂട്ടിച്ചേർക്കണേ, അവർക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവണേ എന്നാണ് ഇരുവരും പ്രാർത്ഥിച്ചത്.
തിരിച്ചു വന്നു കഴിഞ്ഞ് സീത നേരെ അടുക്കളയിലേക്ക് പോയി. ഇഡലിയും സാമ്പാറുമാണ് കാപ്പിക്ക്. മീനൂട്ടി എഴുന്നേറ്റ് പാചകമൊക്കെ തുടങ്ങിയിരുന്നു. കാലത്തെ തന്നെ സീതയുടെ മൂത്ത സഹോദരൻ പത്മനാഭനും കുടുംബവുമൊക്കെ എത്തിച്ചേർന്നു. പത്തു പേരുണ്ട് പോകാനായി. കുറച്ചു പേരൊക്കെ വന്ന് ചായയും പലഹാരവുമൊക്കെ കഴിച്ച് വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് കാർത്തി അവിടേക്ക് വന്നത്. നമ്മുടെ കാർത്തിക്ക് ജോലിയുള്ളതുകൊണ്ട് എന്തായാലും ജോലിയുള്ള പെൺകുട്ടിയെ കിട്ടാൻ ഒരു ബുദ്ധിമുട്ട് പോലും ഇല്ലെന്ന് വല്യച്ഛൻ പറയുന്നത് അവൻ കേട്ടു. എന്തായാലും കുട്ടിയെ ഒന്ന് കണ്ടിട്ട് വരാം. ഇത് ഉറപ്പിച്ചിട്ടൊന്നും ഇല്ലല്ലോ ഏട്ടാ. ബാക്കിയൊക്കെ നമുക്കിവിടെ വന്ന് സംസാരിക്കാം, അച്ഛൻ മറുപടിയും കൊടുത്തു. മീനൂട്ടിയാണെങ്കിൽ ചെറിയമ്മയുടെ മക്കളായ സേതുവും കീർത്തനയുമായിട്ട് സൊറ പറഞ്ഞിരിപ്പുണ്ട്. ഏട്ടൻ്റെ മുഖത്ത് നോക്കാൻ അവൾക്ക് സങ്കടം തോന്നി. പാവം, ഒരുപാട് വിഷമമുണ്ടെന്ന് കണ്ടാലറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, ദേവിക ഇങ്ങനെയൊരു വഞ്ചകയാണെന്ന് തങ്ങൾ അറിഞ്ഞില്ലല്ലോ, അവൾ ഓർത്തു. എന്തായാലും അവിടെ വരെ പോകാനും അവളെ കണ്ട് രണ്ട് വർത്താനം പറയാനും മീനു മനസ്സിലുറപ്പിച്ചു. ഒമ്പത് മണി കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും പെൺകുട്ടിയെ കാണാനായി മുണ്ടൂരേക്ക് പുറപ്പെട്ടു. കാർത്തിയാണെങ്കിൽ മിത്രൻ്റെ അടുത്തേക്കും പോയി. കാർത്തിയുടെ വീട്ടിലെ ഒരുക്കങ്ങൾ പോലെ തന്നെയായിരുന്നു ദേവുവിൻ്റെ വീട്ടിലും. കാരണം ശ്രീഹരിയുടെ അച്ഛനും അമ്മയുമൊക്കെ ദേവുവിനെ കാണാനായി എത്തുന്നുണ്ട്. എല്ലാം അടുക്കിപ്പെറുക്കി വൃത്തിയാക്കിയതാണെങ്കിലും പ്രഭ അടുത്ത വീട്ടിലെ രാജമ്മ ചേച്ചിയും കൂടെ സഹായത്തിന് വിളിച്ചു. ദേവു ആണെങ്കിൽ ഇൻസ്റ്റന്റ് ഗ്ലോ കിട്ടാനായി മുഖത്തെന്തൊക്കെയോ വാരി തേക്കുന്നുണ്ട്. ദേവനും വിനീതും കൂടി അതിഥികൾ വരുമ്പോൾ സൽക്കരിക്കുവാനായി ബേക്കറിയിൽ നിന്നും സ്വീറ്റ്സൊക്കെ മേടിക്കുവാനായി പോയിരിക്കുകയാണ്. ആ സമയത്താണ് മീനൂട്ടിയുടെ വരവ്. ഒട്ടും പ്രതീക്ഷിക്കാതെ അവളെ കണ്ടപ്പോൾ പ്രഭ ഒന്ന് പതറി. പ്രഭയമ്മേ, ദേവു ചേച്ചി എവിടെ? ചെരുപ്പൂരി മുറ്റത്തിൻ്റെ സൈഡിലിട്ടിട്ട് അവൾ ഉമ്മറത്തേക്ക് കയറി. അവളകത്തുണ്ട്, മീനൂട്ടി കയറി വാ. പ്രഭയമ്മ എന്തെങ്കിലും തിരക്കാണോ? ആരെങ്കിലും വിരുന്നുകാർ വരുമോ ഇവിടെ? മുറിയിലാകമാനം ഒന്ന് നിരീക്ഷിച്ചുകൊണ്ട് മീനു അവരെ നോക്കി. അവളോട് ഒരു മറുപടി പറയാതെ പ്രഭ വിഷമിച്ച് നിന്നപ്പോഴാണ് ദേവു അവിടേക്ക് ഇറങ്ങി വന്നത്. ആ മീനൂട്ടി, നീ എന്താ കാലത്തെ? ഞാൻ വെറുതെ വന്നതാ. ചേച്ചി തിരക്കാണോ? ഏയ് അത്രയ്ക്കൊന്നുമില്ല, എന്നാലും ചെറുതായിട്ട്. ദേവു വന്ന് മീനുവിൻ്റെ കയ്യിൽ പിടിച്ചു. വിനീതേട്ടനും ദേവമ്മാമ്മയും എവിടെ? ഏട്ടനെ ഒരു വിവാഹാലോചന വന്നിരുന്നു. ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇന്നിവിടേക്ക് വരുന്നുണ്ട്.
പെട്ടെന്നാണ് അവർ വിളിച്ചു പറഞ്ഞത്. അച്ഛനും ഏട്ടനും കൂടെ ബേക്കറിയിൽ പോയതാ, എന്തെങ്കിലും പലഹാരങ്ങളൊക്കെ മേടിക്കാമെന്നും പറഞ്ഞ്. മീനൂട്ടി വെറുതെ മൂളി. പിന്നീട് ഓരോരോ വർത്തമാനങ്ങൾ അവർ തമ്മിൽ പറഞ്ഞു. പക്ഷേ കാർത്തിയെക്കുറിച്ച് ഒരക്ഷരം പോലും അവൾ ചോദിച്ചില്ല മീനുവിനോട്. കുറച്ചു കഴിഞ്ഞതും ദേവനും വിനീതുമെത്തി. മീനൂട്ടിയെ കണ്ടതും ദേവൻ്റെ മുഖം ഇരുണ്ടു. അവൾക്കത് വ്യക്തമായി മനസ്സിലാകുകയും ചെയ്തു. രണ്ട് മൂന്ന് കവറുകളിലായി കുറേയേറെ പലഹാരങ്ങളുണ്ടായിരുന്നു അവരുടെ കയ്യിൽ. ആ, മീനു എപ്പോ എത്തി? വലിയ താല്പര്യമില്ലാതെ ദേവൻ ചോദിച്ചു. വന്നിട്ട് ലേശ സമയമായി. അയാളൊന്ന് മൂളി. എന്നിട്ടകത്തേക്ക് കയറിപ്പോയി. വിനീതാണെങ്കിൽ അവളെ നോക്കി വെളുക്കനെ ഒന്ന് ചിരിച്ചു. എന്നും ഒരുപാട് സംസാരിക്കുന്നവരാണ് ഇന്നിപ്പോൾ എല്ലാവരും ഒഴിഞ്ഞു മാറുന്നു. മീനൂട്ടി എന്തായാലും വിരുന്നുകാരെ കണ്ടിട്ട് പോയിക്കളയാമെന്ന് കരുതി അവിടെ തന്നെ നിന്നു. കാരണം ദേവു അവളോടൊന്നും പറഞ്ഞതുമില്ലല്ലോ. പ്രഭ അവൾക്ക് കുടിക്കാനായി ഒരു കപ്പ് കാപ്പി കൊണ്ടുവന്ന് കൊടുത്തു. കൂടെ അല്പം ഹൽവയും ജിലേബിയും. മീനൂട്ടിക്ക് ഇതൊക്കെ കാര്യമാണെന്ന് അവർക്കറിയാം. ഇതൊക്കെ ഇപ്പോൾ അവർക്ക് മേടിച്ചുകൊണ്ട് വന്നതല്ലേ? പെട്ടെന്നാണ് ദേവൻ അവിടേക്ക് പാഞ്ഞു വന്നത്. വിരുന്നുകാർക്ക് കൊടുക്കാൻ മേടിച്ചതൊക്കെ എടുത്ത് നീ ഇവളെ സൽക്കരിക്കുകയാണോടി? ഭാര്യയുടെ നേർക്ക് ഓങ്ങിക്കൊണ്ട് അയാൾ അവരെ വഴക്കു പറഞ്ഞു. ദേവുവും വിനീതുമൊക്കെ വല്ലാണ്ടായിപ്പോയി. മീനു ആണെങ്കിൽ വേഗം തന്നെ പ്രഭ കൊണ്ടുവന്നു വെച്ച ഹൽവയുടെ പ്ലേറ്റ് അങ്ങ് നീക്കി വെച്ചു. ഓരോന്നൊക്കെ വന്ന് കയറും നേരമില്ലാത്ത നേരത്ത്, വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ. അയാൾ പിറുപിറുത്തു. കാരണം അയാൾക്കൊറ്റ ലക്ഷ്യമുണ്ടായിരുന്നുള്ളൂ, മീനൂട്ടി എത്രയും പെട്ടെന്ന് അവിടെ നിന്നും പോകണം. ശ്രീഹരിയൊക്കെ വരുമ്പോൾ അവളെ ഇവിടെ കണ്ടാൽ ശരിയാവില്ല, അത്ര തന്നെ കാര്യം. ദേവമ്മാമേ, ഞാൻ ഈ ഹൽവയും ജിലേബിയുമൊക്കെ കഴിക്കാനും കാണാനും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ നിൽക്കുന്ന ദേവു ചേച്ചിയും വിനീതേട്ടനും ഒക്കെ ഇത് കഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പ്രഭയമ്മയെ ഇത്രമാത്രം വഴക്കു പറഞ്ഞ് പേടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ വന്നു കയറിയത് ഇത്രയ്ക്ക് ബുദ്ധിമുട്ടാകാൻ എന്താണ് കാര്യമെന്നൊക്കെ എനിക്ക് മനസ്സിലായി. ഈ നിൽക്കുന്ന നിങ്ങളുടെ മകളുടെ ചെറുക്കൻ്റെ വീട്ടിൽ നിന്നും ആളുകളെത്തും. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഇന്നലെ വരെ എൻ്റെ ഏട്ടത്തിയമ്മയുടെ സ്ഥാനത്ത് മാത്രം കണ്ടിരുന്ന ഇവർ ഒരു പുത്തൻ പണക്കാരനെ കണ്ടതും സ്നേഹിച്ച പുരുഷനെ ഒറ്റ നിമിഷം കൊണ്ട് മറന്നുപോയല്ലേ? അത് പറയുമ്പോൾ മീനൂട്ടിയെ കിതച്ചു. അവൾ ദേവുവിനെ ഒന്ന് നോക്കി. ഡി, നിന്റെ ഏട്ടൻ പോയി പെണ്ണ് കണ്ടതും പോരാ, എന്നിട്ട് എൻ്റെ കുട്ടിക്കായോടി ഇപ്പോൾ ദോഷം. ദേവനും വിട്ടുകൊടുത്തില്ല.
എൻ്റെ ഏട്ടനെ കൊണ്ടേ വേറെ കല്യാണം കഴിപ്പിക്കണമെന്നും പറഞ്ഞ് അച്ഛൻ്റെ പിന്നാലെ കൂടിയത് നിങ്ങളല്ലേ ദേവമ്മാമ്മേ? എൻ്റെ അച്ഛൻ്റെ കാല് പിടിച്ചില്ലേ അന്ന് നിങ്ങൾ വീട്ടിൽ വന്നപ്പോൾ? നിങ്ങളുടെ ഈ രണ്ട് മക്കളും കോടീശ്വരൻ്റെ വീട്ടിൽ ചെന്ന് കയറാൻ വേണ്ടി. എല്ലാം അറിഞ്ഞു കഴിഞ്ഞതും ഞങ്ങളുടെ അച്ഛനോട് ഞാനും അമ്മയും ഒക്കെ പറഞ്ഞു, ദേവു ചേച്ചിയെ നമുക്ക് വിളിച്ചിറക്കിക്കൊണ്ട് വന്ന് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടത്താമെന്ന്. പക്ഷേ ദേവു ചേച്ചി അച്ഛൻ്റെ മോള് തന്നെയല്ലേ? അവൾ പുച്ഛത്തിൽ ദേവുവിനെ ഒന്ന് നോക്കി. മീനു കാര്യങ്ങളെല്ലാം അറിഞ്ഞെന്ന് അവർക്കൊക്കെ മനസ്സിലായി. എന്തായാലും എൻ്റെ ഏട്ടൻ ഭാഗ്യമുള്ളവനാണ്. ഇത്രയ്ക്ക് ദുഷ്ടയായ നിങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടല്ലോ. ഭഗവാനെ, ഒരായിരം നന്ദി. അവൾ ഇരുകരങ്ങളും കൂപ്പിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ മകൾക്ക് പൂർണ്ണ സമ്മതമാണ് ശ്രീഹരിയെ കെട്ടാൻ. ഇവൾ രാജകുമാരിയെപ്പോലെ കഴിയും. അതിൻ്റെ കുശുമ്പാണ് നിനക്ക്. നാണമില്ലേ ദേവമാമയ്ക്കിത് പറയാൻ? കുശുമ്പോ? ആരോട്? ഈ രാജകുമാരിയോടോ? കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കുന്നില്ല. എന്തായാലും ഓൾ the best. Meenu അതും പറഞ്ഞ് അവിടെ നിന്നും പുറത്തേക്കിറങ്ങിപ്പോയി. പത്മയുടെ വീട്ടിലേക്ക് പോകാനായി ദല്ലാളും ഒപ്പമുണ്ടായിരുന്നു. അതുകൊണ്ട് വഴി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായില്ല. പത്തര കഴിഞ്ഞപ്പോൾ അവരെത്തിച്ചേർന്നു. സീതയും ഒപ്പം കാർത്തിയുടെ അപ്പച്ചിയും ഒക്കെ കൂടി അകത്തേക്ക് കയറി ചെന്നു. പത്മ ഓറഞ്ച് നിറമുള്ള ഒരു സെറ്റും മുണ്ടും ഉടുത്ത് അകത്തെ മുറിയിൽ നിൽപ്പുണ്ട്. മുടി വെറുതെ കുളിപ്പിന്നിൽ പിന്നി അടിയിൽ ചെറിയൊരു ക്ലിപ്പിട്ടിട്ടുണ്ട്. മെറൂൺ നിറമുള്ള ഒരു ചെറിയ പൊട്ട്, അതിൻ്റെ മുകളിലായി ഒരു ചന്ദനക്കുറി. അത്രയുമുള്ളൂ അവളുടെ ചമയങ്ങൾ. സീതയ്ക്ക് അവളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അവർ ചെന്ന് അവളുടെ കൈക്ക് പിടിച്ചു. എന്താ പേര്? പത്മപ്രിയ. ഞാൻ കാർത്തിയുടെ അമ്മയാണ് കേട്ടോ. ഇതപ്പച്ചി, പിന്നെ ഇത് ചിറ്റമ്മ. കൂടെ നിന്നവരെയൊക്കെ അവർ പരിചയപ്പെടുത്തി. പത്മ എല്ലാവരെയും നോക്കി പുഞ്ചിരി തൂകി. അവളുടെ അരികിൽ ഭവ്യയും മുത്തശ്ശിയും ഉണ്ടായിരുന്നു. ഗിരിജ അവർക്കൊക്കെ കുടിക്കാനായി ചായ കൊണ്ടുവന്നു കൊടുത്തു. ഭവ്യയോടും മുത്തശ്ശിയോടുമൊക്കെ സീത വിശേഷമൊക്കെ തിരക്കി. പത്മയ്ക്ക് ഒരുപാട് ഇഷ്ടം തോന്നി സീതയോട്. മീനൂട്ടിയെക്കുറിച്ചൊക്കെ സീത പത്മയോട് പറഞ്ഞു. പിന്നെ അച്ചമ്മയുണ്ടെന്നും വയ്യാത്തതുകൊണ്ടാണ് വരാഞ്ഞതെന്നും ഒക്കെ പറഞ്ഞു. സീത തന്നെയാണ് പത്മയെ വെളിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. കുടുംബത്തിൽ നിന്നും വന്ന എല്ലാവരെയും അവൾക്ക് പരിചയപ്പെടുത്തുവാൻ. ഗോപിനാഥനാണെങ്കിൽ ചെക്കൻ്റെ അച്ഛനോടും അമ്മാവനോടും വല്യച്ഛനോടുമൊക്കെ സംസാരിക്കുകയാണപ്പോൾ.
പത്മ ഇറങ്ങി വന്നപ്പോൾ എല്ലാവരും കുട്ടിയെ നോക്കി. മോളെ, ഇതാണ് അച്ഛൻ, സീത പറഞ്ഞു. പത്മ അയാളെ നോക്കി പുഞ്ചിരിച്ചു. രാമേട്ടനും കുട്ടിയെ ഇഷ്ടമായെന്ന് സീതയ്ക്ക് മനസ്സിലായി. ചായയും പലഹാരവുമൊക്കെ കഴിച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂർ ഇരുന്നിട്ട് അവർ സന്തോഷത്തോടെ യാത്ര പറഞ്ഞിറങ്ങിയത്. വൈകിട്ട് വിളിക്കാമെന്നും ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്നും ഇറങ്ങുമ്പോൾ രാമകൃഷ്ണൻ ദല്ലാൾ വഴി ഗോപിനാഥനെ അറിയിച്ചു. തുടരും.